നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു വഴി യാത്ര പോവുകയായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു വഴി യാത്ര പോവുകയായിരുന്നു.
വഴിയിലൊരിടത്ത് വിശ്രമത്തിനായി തമ്പടിച്ചു.
വിശ്രമത്തിനായി തമ്പടിച്ചു.
ആ സമയത്ത് സ്വഹാബികളിൽ ഒരു കൂട്ടം ആളുകൾ ഒരു ചർച്ചയിൽ ഏർപ്പെട്ടു.
ആ സമയത്ത് സ്വഹാബികളിൽ ഒരു ഒരു ചർച്ചയിൽ ഏർപ്പെട്ടു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അതുവഴി അവരുടെ അരികിലൂടെ കടന്നുപോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അരികിലൂടെ കടന്നുപോയി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അവർ പറഞ്ഞു, ഞങ്ങളൊരു വിഷയത്തിൻ്റെ മൂല്യത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്.
അവർ പറഞ്ഞു, മൂല്യത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്.
അതായത് സ്വർണമാണോ വെള്ളിയാണോ ഏറ്റവും മൂല്യം കൂടിയ വസ്തു, വിലപിടിപ്പുള്ള വസ്തു എന്നാണ് ഞങ്ങളുടെ ചർച്ച.
ഏറ്റവും മൂല്യം വിലപിടിപ്പുള്ള എന്നാണ് ഞങ്ങളുടെ ചർച്ച.
പ്രവാചകൻ ചോദിച്ചു, ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ചക്കുള്ള കാരണം?
പ്രവാചകൻ ചർച്ചക്കുള്ള കാരണം അവർ പറഞ്ഞു, ഒരായത്തിറങ്ങിയില്ലേ,
അവർ പറഞ്ഞു, കുറച്ചു മുമ്പ് ഒരായത്തിറങ്ങിയില്ലേ, സ്വർണവും വെള്ളിയും കുന്നുകൂട്ടി വെക്കുകയും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേദനയേറുന്ന ശിക്ഷയുണ്ടെന്ന് സന്തോഷവാർത്ത അറിയിക്കുക.
ശിക്ഷയുണ്ട്, സന്തോഷവാർത്ത അറിയിക്കും.
ഇങ്ങനെ ഒരായത്ത് കുറച്ചു മുമ്പ് അവതരിച്ചല്ലോ.
ഇങ്ങനെ ഒരായത്ത് കുറച്ചു മുമ്പ് അവതരിച്ചു.
അപ്പോൾ അതിൽ സ്വർണത്തെക്കുറിച്ചും വെള്ളിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു.
വെള്ളിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ സ്വർണമാണോ വലുത്, വെള്ളിയാണോ വലുത്, വിലപിടിപ്പുള്ളത് എന്ന ചർച്ചയിലാണ് ഞങ്ങൾ.
എന്ന ചർച്ചയിലാണ് ഞങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവരോട് പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവരോട് പറഞ്ഞു,
അവർ പ്രതീക്ഷിച്ചത് പ്രവാചകൻ ഇതിൻ്റെ ഒരു ഉത്തരം, ഇതിൻ്റെ ഒരു തീരുമാനം അവരോട് പറയുമെന്നാണ്.
തീരുമാനം അവരോട് പറഞ്ഞു.
പക്ഷേ പ്രവാചകൻ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്.
പക്ഷെ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്.
സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലപിടിപ്പുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ.
വിലപിടിപ്പുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ.
അത് രണ്ട് കാര്യങ്ങളാണ്.
അത് രണ്ട് കാര്യങ്ങളാണ്.
ലിസാനുൻ ദാക്കിറുൻ വ ഖൽബുൻ ഷാക്കിറുൻ.
ലിസാനുൻ ഷാക്കിറുൻ,
അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവും നന്ദിബോധമുള്ള മനസ്സും.
അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവും നന്ദിബോധമുള്ള മനസ്സും.
ഈ രണ്ട് കാര്യങ്ങൾക്ക് സ്വർണത്തേക്കാൾ മൂല്യമുണ്ട്, വെള്ളിയേക്കാൾ മൂല്യമുണ്ട്.
രണ്ട് കാര്യങ്ങൾക്ക് സ്വർണ്ണത്തെക്കാൾ വെള്ളിയേക്കാൾ മൂല്യം.
മനുഷ്യർ ഏറ്റവും വിലപിടിപ്പുള്ളതായി കണക്കാക്കുന്ന സ്വർണത്തെക്കാളും വെള്ളിയേക്കാളുമൊക്കെ വിലപിടിപ്പുള്ള രണ്ട് കാര്യങ്ങളാണ് ഒരു മനുഷ്യന് അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവുണ്ടാവുക, നന്ദിബോധമുള്ള മനസ്സുണ്ടാവുക എന്നത്.
വെള്ളിയേക്കാളും വിലപിടിപ്പുള്ള രണ്ട് കാര്യങ്ങളാണ്. അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവുണ്ടാവുക, മനസ്സുണ്ടാവുക.
ഒരാൾക്ക് എപ്പോഴാണ് നന്ദിബോധമുള്ള മനസ്സുണ്ടാവുന്നത്?
എപ്പോഴാണ് നന്ദിബോധമുള്ള മനസ്സുണ്ടാവുന്നത്?
ആ നന്ദിബോധമുള്ള മനസ്സുണ്ടാകുമ്പോഴാണ് ഒരാൾക്ക് അള്ളാഹുവിനെ സ്മരിക്കാൻ അയാളുടെ നാവ് പാകപ്പെടുന്നത്.
ഒരാൾക്ക് നാവ് പാകപ്പെടുന്നത്.
നന്ദിബോധമുള്ള മനസ്സുണ്ടാകുന്നത് അള്ളാഹു തആല അയാൾക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ അയാൾ ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ്.
അല്ലാഹു തആല അയാൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ്.
എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലാണ് ജീവിക്കുന്നത്.
അനുഗ്രഹത്തിലാണ് ജീവിക്കുന്നത്.
നമ്മുടെ ചില ആളുകളുടെ ധാരണ, അല്ലെങ്കിൽ നാം തന്നെയും ചിലപ്പോഴൊക്കെ ധരിക്കുന്നത് അള്ളാഹു താല നമുക്ക് അനുഗ്രഹങ്ങളൊന്നും തന്നില്ല എന്നാണ്.
ചിലപ്പോഴൊക്കെ തന്നില്ല എന്നാണ്.
മറ്റു ചിലർക്കൊക്കെ കൊടുത്തു, അദ്ദേഹത്തിന് കൊടുത്തു, ഇയാൾക്ക് കൊടുത്തു, അവന് കൊടുത്തു, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല.
മറ്റു ചിലർ എനിക്കൊന്നും കിട്ടിയില്ല.
തെറ്റായ ഒരു വിശ്വാസവും ധാരണയുമാണ് അള്ളാഹുവിനെ കുറിച്ച് നാം വെച്ച് പുലർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹം നമുക്ക് വാരിക്കോരി തന്നിരിക്കുന്നു.
അവന്റെ അനുഗ്രഹം വാരിക്കോരി തന്നിരിക്കുന്നു.
അതുകൊണ്ടാണ് നാം ജീവിക്കുന്നത്, നാം ശ്വസിക്കുന്നത്, നാം നടക്കുന്നത്, നാം കുടിക്കുന്നത്, നാം സഞ്ചരിക്കുന്നത്, നാം ജീവിക്കുന്നത്.
നാം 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 കുടിക്കുന്നത്, നാം സഞ്ചരിക്കുന്നത്, നാം ജീവിക്കുന്നത്
അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊന്നും ഒരു നിമിഷം നമുക്ക് സാധ്യമാകുമായിരുന്നില്ല.
സാധ്യമാകുമായിരുന്നു.
നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായത് തരേണ്ട വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു.
ആവശ്യമായത് തരേണ്ട
അവൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ പൊതിഞ്ഞിരിക്കുന്നു.
അവന്റെ അനുഗ്രഹം
അവൻ്റെ അനുഗ്രഹങ്ങൾ നാം എണ്ണാൻ തുനിഞ്ഞാൽ നമുക്കത് എണ്ണി തീർക്കാൻ കഴിയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്.
അവന്റെ അനുഗ്രഹങ്ങൾ നാം തുനിഞ്ഞാൽ കഴിയില്ല.
ഫഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്താൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയാൽ ആ അനുഗ്രഹങ്ങൾ നൽകിയ ദാതാവിനോട് നമുക്ക് നന്ദിയുണ്ടാകും.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി നൽകിയ നന്ദി
അതാണ് നന്ദിബോധമുള്ള മനസ്സെന്ന് പറയുന്നത്.
ബോധമുള്ള മനസ്സ്.
സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുള്ള ഈ നന്ദിബോധം നമ്മുടെ നാവിൽ അത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയായി പുറത്തു വരും.
സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുള്ള ഈ നന്ദി നമ്മുടെ സ്മരണയായി
അപ്പോഴാണ് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്.
അൽഹംദുലില്ലാ.
നമ്മൾ തിന്നു കഴിഞ്ഞാലും കുടിച്ചു കഴിഞ്ഞാലും എഴുന്നേറ്റ് കഴിഞ്ഞാലും നടന്നു കഴിഞ്ഞാലും ഏതൊരു അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് നമ്മൾ അള്ളാഹുവിനെ വാഴ്ത്തുന്നു, സുബ്ഹാനല്ലാ എന്ന് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു, അള്ളാഹു അക്ബർ എന്ന് അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുന്നു.
നടന്നു നമുക്ക് ലഭിക്കും. അൽഹംദുലില്ലാ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ മഹത്വത്തെ
ഇങ്ങനെ നിരന്തരമായി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നന്ദിബോധം നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ നാവുകളിലൂടെ പുറത്തു വരും.
ഉള്ളിലുള്ള നന്ദി വാക്കുകളിലൂടെ.
ഈ രണ്ടവസ്ഥ, അള്ളാഹുവിനെ കുറിച്ചുള്ള നന്ദിബോധമുള്ള മനസ്സും ആ മനസ്സിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവും നമുക്കുണ്ടായാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും മൂല്യവത്തായ കാര്യമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു.
ഈ രണ്ടാമത്തെ ബോധമുള്ള അടിസ്ഥാനത്തിൽ അള്ളാഹു സ്മരിക്കുന്ന നാവും നമുക്കുണ്ട്. ഏറ്റവും മൂല്യവത്തായ
അല്ലാതെ നമ്മളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വിശ്വസിക്കുന്നത് പോലെ സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ താൽക്കാലികമായ വിഭവങ്ങളോ അല്ല.
ഓരോ സ്വർണമോ താൽക്കാലികമായ വിഭവങ്ങളോ വിശ്വാസിയെ സംബന്ധിച്ച് സ്മരിക്കുന്ന
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവും നന്ദിബോധമുള്ള മനസ്സുമാണ് ഏറ്റവും പ്രധാനമായ സമ്പത്ത്. ഈ രണ്ട് സമ്പത്തും നമുക്ക് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും.
ഈ രണ്ട് സമ്പത്തും നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം.
നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.